എപ്പോഴത്തെ പോലെ ക്വസ്റ്റ്യൻ പറയാം, ആൻസേഴ്സ് പറയുക. അപ്പൊ നമ്മൾ ഇന്നത്തവണ ഞാൻ കറക്റ്റ് ഓർഡറിലല്ല പോയേക്കുന്നത്. POPയുടെ മിക്സ്ഡ് ആയിട്ടാണ് പലയിടത്തു നിന്നൊക്കെ ആയിട്ട് വന്നത്. അതായത് ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ പല ക്രോപ്സ് മിക്സ് ചെയ്തിട്ടാണ്. ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Anthurium is mainly propagated by means of. Anthurium എന്ത് വഴിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? ആന്തൂറിയം നമുക്കറിയാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്ലവർ ക്രോപ്പ് ആണ്. കട്ട് ഫ്ലവേഴ്സിനകത്ത് വളരെ ഇമ്പോർട്ടന്റ്, മാർക്കറ്റ് വാല്യൂ നല്ല രീതിയിലുള്ള ഒരു ഫ്ലവർ ആണ് ആന്തൂറിയം എന്ന് പറയുന്നത്. അത് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. സ്റ്റെം കട്ടിങ്സ് ആണോ, ബേസൽ സ്പ്രൗട്ട്സ് ആണോ, മൈക്രോ പ്രൊപ്പഗേഷൻ ആണോ, ഓൾ ഓഫ് these ആണോ? ഏതാണ് ആൻസർ പറഞ്ഞത്? മൈക്രോ
All of
ആ, ഒരാൾ മൈക്രോ പ്രൊപ്പഗേഷൻ പറഞ്ഞു, ഒരാൾ ഓൾ ഓഫ് these എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആൻസർ ആദ്യം അങ്ങ് നോക്കാം. Answer is all of these. അതായത് ഈ എല്ലാ മെത്തേഡ്സ് വഴി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ആദ്യം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. ആന്തൂറിയം എന്ന് പറയുന്നത് ജനറലി നമുക്ക് സയന്റിഫിക് നെയിം കൊടുത്തിരിക്കുന്നത് ആന്തൂറിയം സ്പീഷീസ് എന്നാണ്. പലതരത്തിലുള്ളതുണ്ട്. അതായത് ഫ്ലവർ ഏരിയയിൽ, ഫ്ലവർ സെക്ഷനിൽ വരുന്നതുണ്ട്. ഫോളിയേജ് ആയിട്ടുള്ള ആന്തൂറിയംസ്, നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള കളേർഡ് ആയിട്ടുള്ള ആന്തൂറിയം ഫ്ലവേഴ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആന്തൂറിയം ജീനസിൽ നമുക്ക് ഫോളിയേജ് സ്പീഷീസ് വരുന്നുണ്ട്. അപ്പം ഫോളിയേജ് സ്പീഷീസ് നമുക്കിപ്പം ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ പഠിക്കണ്ട, ഞാനത് പറഞ്ഞു ഉള്ളൂ. ആന്തൂറിയം ആൻഡ്രിയാനമാണ് economically cultivated for cut flowers. ആ സ്പീഷീസ് എടുത്ത് നമ്മുടെ POPയിൽ പറയുന്നുണ്ട്, നമുക്ക് വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പൊ അത് ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ ഒരു ഹെഡിങ്ങിൽ പ്രൊപ്പഗേഷനാണ് പറഞ്ഞേക്കുന്നത്. പ്രൊപ്പഗേഷൻ പറയുമ്പോൾ എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്? Anthurium is multiplied by seed and vegetatively. Seed propagation നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രൊപ്പഗേഷൻ ബൈ സീഡ് എന്ന് പറയുന്നത് ജനറലി നമ്മൾ കൊമേഴ്ഷ്യൽ പ്രൊപ്പഗേഷനിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല, because അതിന് ഹൈ വേരിയബിലിറ്റി കാണിക്കുന്നത് കൊണ്ട്. പിന്നെന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷനകത്ത് വരുന്നതാണ് ഈ സ്റ്റെം കട്ടിങ്സും അതുപോലെ തന്നെ ബേസൽ സ്പ്രൗട്ട്സ്. ബേസൽ സ്പ്രൗട്ട്സ് എന്നല്ലാണ്ട് ചിലപ്പം ചിലയിടത്ത് സക്കേഴ്സ് കൊടുക്കാം. ആ സക്കേഴ്സ് ആ ബേസൽ സ്പ്രൗട്ട്സ് ആണ്. ആ പ്ലാന്റിംഗ് ആൻഡ് ആഫ്റ്റർ കെയർ എന്നുള്ള ഹെഡിങ്ങിൽ ആദ്യത്തെ സെന്റൻസിൽ കൊടുത്തിട്ടുണ്ട്, plants are propagated vegetatively by separating the suckers from the flowering plants. അതായത് ആ ബേസൽ സ്പ്രൗട്ട്സ് എന്ന് പറയുന്നത് എന്താണ്? സക്കേഴ്സ് തന്നെയാണ്. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാം? അടർത്തിയിട്ട് നമുക്ക് ചെയ്യാം. സ്റ്റെം കട്ടിങ്സ് വഴി പ്രൊപ്പഗേറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ലാർജ് സ്കെയിലിൽ എന്ത് ചെയ്യാം? മൈക്രോ പ്രൊപ്പഗേഷന് നമുക്ക് എന്ത് ചെയ്യാം? Plants can be multiplied in large number by micro propagation techniques from tender leaf bits. അതായത് നമ്മളെ മൈക്രോ പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ടിഷ്യൂ കൾച്ചർ ആണ്. അപ്പൊ അതിന് നമുക്കൊരു എക്സ്പ്ലാന്റ് വേണം. ആ എക്സ്പ്ലാന്റ് ആയിട്ട് ലീഫ് ബിറ്റ്സിനെ എടുത്തു വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പുതിയ പ്ലാന്റ്സിന് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പൊ ഇത് ഓർത്ത് വെക്കുക, ആന്തൂറിയം സ്റ്റെം കട്ടിങ്സും ബേസൽ സ്പ്രൗട്ട്സ് അല്ലെങ്കിൽ സക്കേഴ്സ് ആൻഡ് മൈക്രോ പ്രൊപ്പഗേഷൻ. സീഡും കൂടെ ഓപ്ഷനിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓൾ ഓഫ് these കൊടുക്കാം. പക്ഷെ നമുക്ക് സീഡ് വഴിയാണോ മെയിൻലി, ഇപ്പൊ നമുക്ക് ആന്തൂറിയം is mainly propagated എന്ന് ചോദിച്ചിരുന്നത്, അല്ലെങ്കിൽ കമേഴ്ഷ്യലി പ്രൊപ്പഗേറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? സീഡ് പ്രൊപ്പഗേഷൻ പറയാൻ പറ്റില്ല. ഓക്കെ, അതാണ് സ്പീഷീസ്. ജനറലി അങ്ങനെ പറയാം. അരേസിയ ഫാമിലിയിലാണ് അത് വരുന്നത്. അപ്പൊ ആന്തൂറിയത്തിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഇപ്പം കുറച്ച് പേരുകൾ, കുറച്ചധികം സയന്റിഫിക് നെയിംസ് ഇതിനകത്ത് കാണാം. പക്ഷെ അതൊന്നും നിങ്ങൾ കാണാതെ പഠിക്കേണ്ട, ഒരു എക്സ്ട്രാ റെഫറൻസ് എന്നുള്ള രീതിയിൽ അത് തരുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം? Anthurium are classified as flowering anthuriums and foliage anthurium. Flowering anthurium ഞാൻ നേരത്തെ പറഞ്ഞതിന് ഫോളിയേജ് ആന്തൂറിയംസും ക്ലാസിഫൈ ചെയ്യാം. അതിനകത്ത് ഫ്ലവറിംഗ് ആന്തൂറിയംസിനകത്ത് വരുന്ന മെയിൻ ആയിട്ടുള്ള സ്പീഷീസ് ഓർത്ത് വെക്കുക, that is anthurium ആൻഡ്രിയാനം. ഈ രണ്ടാമത്തെ സ്പീഷീസ് നിങ്ങൾ ഓർത്ത് വെക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ഷെർസെറിയാനം എന്നുള്ളത് അത് ഓർത്ത് വെക്കണം എന്ന് പറയുന്നില്ല. ഈ ആൻഡ്രിയാനം എന്തായാലും ഓർത്ത് വെക്കാം. ഫോളിയേജ് ആന്തൂറിയംസിനകത്ത് വരുന്നതാണ് ഈ പറയുന്നത് മാഗ്നിഫിക്കം, then ക്ലാരിനെർവം എന്നൊക്കെ പറയുന്ന കുറച്ച് സ്പീഷീസ്, ഗ്രാൻഡി എന്നൊക്കെ പറയുന്ന സ്പീഷീസ് ഉണ്ട്. ഇനി ഡ്യുവൽ പർപ്പസ് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്നത്, ഫ്ലവർ ക്രോപ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ സ്പീഷീസ് ഒരു എക്സ്ട്രാ റെഫറൻസ് എഴുതി കൊടുത്തിട്ടുള്ളൂ, മസ്റ്റ് ആയിട്ട് നിങ്ങൾ അത് പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ല. ഈ ഒരു സ്പീഷീസ് മാത്രം ഒന്ന് ഓർത്തിരിക്കുക. കമേഴ്ഷ്യൽ കട്ട് ഫ്ലവർ ആയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. നമുക്ക് ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ പറയും, കട്ട് ഫ്ലവേഴ്സ് ആയിട്ടും ലൂസ് ഫ്ലവേഴ്സ് ആയിട്ടും. ചില ഫ്ലവർ ക്രോപ്സ് എന്താണ് രണ്ടായിട്ട് കട്ട് ഫ്ലവേഴ്സ് ആയിട്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിന് ലൂസ് ആയിട്ട് നമ്മളിപ്പം ഗാർലൻഡ് പ്രിപ്പറേഷൻ, മാലകളൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ എടുക്കുന്ന ലൂസ് ഫ്ലവേഴ്സും കാണും. അപ്പൊ രണ്ട് രീതിയിലും വരുന്നതുണ്ട്. ഇപ്പൊ ആന്തൂറിയം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, അതൊരു മെയിൻ കട്ട് ഫ്ലവർ ആണ്. അപ്പൊ കട്ട് ഫ്ലവർ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പീഷീസ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is Anthurium andreanum. Okay, അത് ഓർത്ത് വെക്കാം. അപ്പൊ ഇതാണ് ഈ പറയുന്ന രണ്ട് സ്പീഷീസ്, അതായത് നമ്മുടെ ഫോളിയേജ് കാറ്റഗറിയിൽ വരുന്നത്. ഫസ്റ്റ് വൺ ആണ് നമുക്ക് ഇമ്പോർട്ടന്റ്. ഓക്കെ, അടുത്തത് which of the following is a sympodial orchid cultivating in Kerala? കേരളത്തിൽ കൾട്ടിവേറ്റ് ചെയ്യുന്ന സിംപോഡിയൽ ഓർക്കിഡ് ഏതാണ്? Vanda, then Dendrobium, Phalaenopsis and all of these. ഏതാണ് ആൻസർ? എല്ലാവരും ഓർണമെന്റൽ ക്രോപ്സ് വായിച്ചോ POP-യില്? ഏതാണ് പറഞ്ഞേ? അപ്പൊ ഇതിനകത്ത് നമുക്ക് ഓർക്കിഡിന്റെ കാര്യം, അതിനകത്ത് സിംപോഡിയൽ എന്നൊരു ടേം വരുന്നത്. അപ്പൊ എന്താണ് സിംപോഡിയൽ എന്നുള്ളത് നമുക്ക് നോക്കണം. അത് നോക്കാം.
ഡെൻഡ്രോബിയാണ്.
ഡെൻഡ്രോബിയം എന്നൊരാൾ പറയുന്നുണ്ട്. വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ആൻസർ നോക്കാം. ആൻസർ is dendrobium. Correct ആണ്. ഡെൻഡ്രോബിയം ആണ് നമ്മൾ കേരള കണ്ടീഷനിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്ന ഓർക്കിഡ് ഗ്രൂപ്പ്. അത് ഏതിനകത്ത് വരുന്നതാണ്? സിംപോഡിയൽ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പൊ നമുക്ക് എന്താണ് ഓർക്കിഡ്സിനെ പറ്റി ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഇവിടെ നോക്കാം. ഓർക്കിഡ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓർക്കിഡേസിയ ഫാമിലിയിലാണ് അത് വരുന്നത്. Largest group of flowering plants, flowering പ്ലാന്റ്സിൽ ഏറ്റവും ലാർജസ്റ്റ് ഗ്രൂപ്പാണ്. മോർ ദാൻ ഒരു നമുക്ക് നമ്മുടെ POP-യിലും അതിനെപ്പറ്റി പറയുന്നുണ്ട്. മോർ ദാൻ 600 ജനറാസും 30,000-ൽ കൂടുതൽ സ്പീഷീസും അതിനകത്ത് വരുന്ന കാര്യം പറയുന്നുണ്ട്.
Then എന്താണ് wide range of diversity in form, size, colour, texture of flowers. അങ്ങനെ എല്ലാ കാര്യത്തിലും എന്താണ് വൈഡ് റേഞ്ച് ഓഫ് എന്തുണ്ട്, വൈഡ് റേഞ്ച് ഓഫ് എന്താ പറയാ ഫോമിലും സൈസിലും ഒക്കെ അത് ഡിഫറെന്റ് ഡൈവേഴ്സിറ്റി ഉണ്ട്. Then long lasting vase life ആണ്. Then highly prized among cut flowers. നമുക്കറിയാം കട്ട് ഫ്ലവേഴ്സ് ആയിട്ട് ആന്തൂറിയം പോലെ തന്നെ മെയിൻ ആയിട്ടും ഓർക്കിഡ് ഒരു കട്ട് ഫ്ലവർ ആണ്. Orchids are in the top 10 cut flowers of international trade. International നമുക്ക് അതായത് അത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ക്രോപ്പാണ്. ഇനി ഇതിന്റെ ക്യാരക്ടേഴ്സ് നോക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് പോയിന്റ്സ് ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഇതിന്റെ ഹാബിറ്റാറ്റ് അനുസരിച്ച് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഒറ്റ സെക്കൻഡ്. അതിനകത്ത് ടെറസ്ട്രിയൽ ഓർക്കിഡ്. ടെറസ്ട്രിയൽ ഓർക്കിഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗ്രൗണ്ട് അല്ലെങ്കിൽ സോയിലിൽ വളർത്തുന്നത്, മീൻസ് സോയിൽ ഓർ സാൻഡിൽ ചെയ്യുന്നതാണ്. സിംബിഡിയം എന്ന് പറയുന്നത് ഒരു ടെറസ്ട്രിയൽ ഓർക്കിഡ് ആണ്. Then epiphytes, majority നമ്മുടെ എല്ലാ ഓർക്കിഡ്സ് നമ്മൾ കണ്ടിരിക്കുന്ന ഓർക്കിഡ്സ് എല്ലാം എപ്പിഫൈറ്റ്സ് ആയിരിക്കും. അതായത് എയർ പ്ലാന്റ്സ് അല്ലെങ്കിൽ which grown trees, എന്തെങ്കിലും ഒരു ട്രീസിലോ ഒരു സബ്സ്ട്രേറ്റിലോ പറ്റിപ്പിടിച്ച് ഹാങ്ങിങ് റൂട്ട്സോട് കൂടി ഇങ്ങനെ എയറിലേക്ക് ഹാങ് ചെയ്ത് കിടക്കുന്ന ഓർക്കിഡ്സ് ആയിരിക്കും നമ്മൾ ചിലപ്പോൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം എവിടെ വരുന്നതാണ്? എപ്പിഫൈറ്റ്സിൽ വരുന്നതാണ്. എവിടെയെങ്കിലും പറ്റി പിടിച്ച് എയർ പ്ലാന്റ്സ് ആയിട്ട് വളർത്താൻ എപ്പിഫൈറ്റ്സ്. അതിന് എക്സാമ്പിൾസ് ആണ് ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, then Cattleya എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ എന്തിന് എക്സാമ്പിൾ ആണ്? എപ്പിഫൈറ്റ്സിന് എക്സാമ്പിൾ ആണ്. ഇനി അടുത്തതായിട്ട് ലിത്തോഫൈറ്റ്സ്. ലിത്തോഫൈറ്റ്സ് എന്ന് പറയുന്നത് ലിത്തോ മീൻസ് റോക്ക് എന്നാണ്. സോ the rock growers അല്ലെങ്കിൽ എന്താണ് റോക്ക്, പാറകളുടെ മുകളിലേക്ക് പറ്റി പിടിച്ച് വളരുന്നതാണ് ലിത്തോഫൈറ്റ് എന്ന് പറയുന്നത്. സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത് those that grow in mulch often on forest, അതായത് ഡെഡ് ആൻഡ് ഡീക്കേയിങ് ആയിട്ടുള്ള മൾച്ച്, അങ്ങനെ ഡീക്കേഡ് സബ്സ്റ്റൻസിന്റെ പുറത്ത് വളരുന്നതിനെയാണ് സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഹാബിറ്റാറ്റ് അനുസരിച്ച് നമുക്ക് ഈ നാല് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം: Terrestrial orchids, then epiphytes, lithophytes and saprophytes. നമുക്കിപ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാണ്? Commercial orchids. നമ്മൾ കൊമേഴ്ഷ്യലി വളർത്തുന്ന ഓർക്കിഡ്സ് എല്ലാം majority of the commercial orchids are ഏതായിരിക്കും? എപ്പിഫൈറ്റിക് ഇൻ നേച്ചർ ആയിരിക്കും. ഇപ്പൊ നമുക്ക് നമ്മുടെ POP-യിലും എപ്പിഫൈറ്റിക് നേച്ചർ ആണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? അത് കൂടുതലായിട്ടും ഏതിലൊക്കെ എന്താണ് എങ്ങനത്തെയാണ് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ എപ്പിഫൈറ്റിക് നേച്ചർ ആയതുകൊണ്ട് അത് എടുത്തു പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഓർക്കിഡ്സിനെ നേരത്തെ നമ്മൾ ഹാബിറ്റാറ്റിന്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് കണ്ടു. ഇനി അടുത്തത് ബേസ്ഡ് ഓൺ ഗ്രോത്ത് ഹാബിറ്റ്. ആ ഗ്രോത്ത് ഹാബിറ്റിന്റെ ക്ലാസിഫിക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് രീതിയിൽ ആ ഗ്രോത്ത് എങ്ങനെയാണത് വളരുന്നത്, മറ്റേത് ഹാബിറ്റാറ്റ് അനുസരിച്ച്, അതായത് അവന്റെ ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ അതിന്റെ ഒരു വളരുന്ന സ്ഥലം അനുസരിച്ച്, ഇത് വളരുന്ന രീതി അനുസരിച്ച് നമുക്ക് മോണോപോഡിയൽ ഓർക്കിഡിനും അതുപോലെ തന്നെ സിംപോഡിയൽ ഓർക്കിഡിനും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. മോണോപോഡിയൽ ഓർക്കിഡ് എന്ന് പറയുന്നത് ഈ പിക്ചറിൽ കാണുന്നത് പോലെ സ്ട്രെയിറ്റ് ഗ്രോത്ത് ആയിരിക്കും.
Single stem without branches. നോക്കിയേ, ഒരൊറ്റ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വളർന്നു പോയേക്കുക. അങ്ങനെ അതായത് ഇതിന് പല ഒരു ബേസിൽ ഹൊറിസോണ്ടൽ സ്റ്റെം ഇല്ലാണ്ട് നമ്മൾ എങ്ങനെയാണ് ഇത് സ്ട്രെയിറ്റ് ഒരു ഏരിയൽ സ്റ്റെം മാത്രമാണ്. അപ്പൊ അതിനകത്ത് എന്ത് കാണാം? ഏരിയൽ റൂട്ട്സ്, ഇതിൽ നിന്ന് ഹാങ് ചെയ്തേക്കുന്ന ഏരിയൽ റൂട്ട്സ് കാണാം. ഏരിയൽ റൂട്ട്സോട് കൂടിയ സ്ട്രെയിറ്റ് ഗ്രോത്ത് ഉള്ള സിംഗിൾ സ്റ്റെമ്മിൽ വളരുന്നതാണ് എന്ന് പറയുന്നത് മോണോപോഡിയൽ ഓർക്കിഡ്സ്. ഇത് പ്രധാനമായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് it is propagated through stem cuttings. Stem cuttings വഴിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതാണ് എന്തെന്ന് പറയുന്നത് മോണോപോഡിയൽ ഓർക്കിഡ്. അടുത്തത് രണ്ടാമത്തത് സിംപോഡിയൽ ഓർക്കിഡ്സ് ആണ്. ഇതിന്റെ എക്സാമ്പിൾസ് ജസ്റ്റ് നോക്കാം. നമുക്ക് POP-യിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസിൽ വരുന്നത് പറയുന്നത് നമുക്ക് ഏറ്റവും കോമൺ ഏറ്റവും ആദ്യത്തെ രണ്ടെണ്ണം, അതായത് വാൻഡയും ഫെലനോപ്സിസ്. നമുക്ക് ഓർക്കിഡ് എന്ന് പറയുമ്പോൾ മോണോപോഡിയലിനോ സിംപോഡിയലിനോ ഡിഫറൻസിയേഷനോ ഇല്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന കുറച്ച് കാറ്റഗറിയാണ്. നമുക്ക് കമേഴ്ഷ്യലി നമുക്കിപ്പം മാർക്കറ്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ വാൻഡ, ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയം എന്നൊക്കെ പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഓർക്കിഡിന്റെ സ്പീഷീസുകളാണ്. അപ്പൊ അതൊന്ന് അറിഞ്ഞിരിക്കുക. അതിനകത്ത് വാൻഡ സ്പീഷീസും ഫെലനോപ്സിസ്, അത് മോത്ത് ഓർക്കിഡ് ആണ്. ഫെലനോപ്സിസ് എന്ന് പറയുന്നത് മോത്ത് ഓർക്കിഡ് എന്ന് പറയുന്നു. ഈ ഓർക്കിഡ്സ് ഒക്കെ എല്ലാവർക്കും നമുക്ക് വീടുകളിലൊക്കെ പലരും ചെയ്യുന്നതായിരിക്കും. പിന്നെ അസ്കോസെൻട്രം, ഇതെല്ലാം തന്നെ ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? മോണോപോഡിയൽ. ഇതിന്റെ ഗ്രോത്ത് ഹാബിറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ്. ഇത് സ്ട്രെയിറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ, ഇങ്ങനെ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന എന്തെന്ന് പറയുന്നത് മോണോപോഡിയൽ ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. എല്ലാത്തിന്റെയും ഗ്രോത്ത് ഹാബിറ്റ് അങ്ങനെ തന്നെയല്ലേ. അതായത് വേറെ ഗ്രോത്ത് ഹാബിറ്റ് എന്താ പറയുക, ഇതെല്ലാം എപ്പിഫൈറ്റ്സ് ആണ്. നോക്കി ഒരു സർഫസിലേക്ക് പറ്റി പിടിച്ച് ഏരിയൽ റൂട്ട്സോട് കൂടി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് എപ്പിഫൈറ്റിക് നേച്ചർ. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇന്റർ ജനറിക് ഹൈബ്രിഡ്സ് ഉണ്ട്. നമുക്ക് POP-യിൽ എടുത്ത് പറയുന്നുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആ വെറൈറ്റീസിന്റെ സെക്ഷൻ വരുമ്പോഴത്തേക്കും the popular genera of orchids are suitable for എന്ന് പറഞ്ഞിട്ട് അരാക്കിനസ്, അരാന്തേറ, വാൻഡ, അങ്ങനെ കുറച്ച് എന്താ പറയാ സ്പീഷീസുകൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് അത് കൂടാണ്ട് കുറച്ച് ഇന്റർ ജനറിക് ഹൈബ്രിഡ്സിന്റെ കാര്യം പറയുന്നുണ്ട്. നമുക്കത് വരാം. ഞാനപ്പോ ആ ജേനറ പറഞ്ഞപ്പോ അത് പറഞ്ഞു ഉള്ളൂ. അരാക്കിനസ് എന്ന് പറയുന്നത് സ്പൈഡർ ഓർക്കിഡ് അല്ലെങ്കിൽ സ്കോർപിയോൺ ഓർക്കിഡ്. ഇതിന്റെ ഈ ഒരു ഫ്ലവർ ഷേപ്പ് കാണുമ്പം എന്തുകൊണ്ട് ആ പേര് വന്നു എന്നുള്ളത് ഒരു സ്പൈഡർ അല്ലെങ്കിൽ സ്കോർപിയോണിന്റെ ഒക്കെ ഒരു ഷേപ്പിലായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് മോസ്റ്റ് ഡൈവേഴ്സ് ആയിട്ടുള്ള ഫോംസ് ഉള്ള ഒരു ഫ്ലവർ ക്രോപ്പ് എന്ന് പറയുന്നത് അത് ഓർക്കിഡ് മാത്രമായിരിക്കും. കാരണം നമുക്ക് ഒരു റോസോ ഒരു ജാസ്മിനോ മറ്റ് ഫ്ലവർ ക്രോപ്സോ എടുക്കുമ്പോൾ ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള ഫ്ലവർ ഫോംസിനെ അല്ലെങ്കിൽ സൈസിനെ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും most diverse group of ornamental crops എന്ന് പറയുന്നത് ഓർക്കിഡാണ്. അപ്പൊ അതിനകത്ത് അരാക്കിനസ് സ്പൈഡർ ഓർക്കിഡ് അല്ലെങ്കിൽ സ്കോർപിയോൺ ഓർക്കിഡ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? അതിന്റെ ഷേപ്പ് കൊണ്ടാണ്. ഓക്കെ, അടുത്തത് അരാന്തേറ. അരാന്തേറ എന്ന് പറയുന്നത് അരാക്കിനസും രനാന്തേറയും രണ്ട് ഓർക്കിഡ് ഗ്രൂപ്പ്സ് ആണ്. അരാക്കിനസും രനാന്തേറയും ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്യുന്നതാണ് അരാന്തേറ. അപ്പം അരാക്കിനസിന്റെ അരാന്നുണ്ട് തേറ, അതായത് രനാന്തേറയുടെ അത്. അപ്പൊ അത് ചേരുമ്പോഴത്തേക്കും അരാന്തേറ. അതൊക്കെ ക്ലിയർ ആണ്. അതും എവിടെ വരുന്നതാണ്? നമ്മുടെ മോണോപോഡിയൽസിൽ വരുന്നതാണ്. അടുത്ത് നോക്കി അരാൻഡ. അരാൻഡ എന്ന് പറയുമ്പോൾ അതും എന്താണ്? ഒരു ഇന്റർ സ്പെസിഫിക് ആണ്. അതായത് Aranda means Arachnis into Vanda, Arachnis into വാൻഡയാണ് അരാൻഡ എന്ന് പറയുന്നത്. Then അടുത്തത് സിംപോഡിയൽ ഓർക്കിഡ്സ്. സിംപോഡിയൽ ഓർക്കിഡ്സ് എന്ന് പറയുമ്പോൾ, വൺ സെക്കൻഡ്, സിംപോഡിയൽ ഓർക്കിഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? Stems having a horizontal growth. നേരത്തെ എന്തായിരുന്നു? വെർട്ടിക്കൽ ഗ്രോത്ത് ആയിരുന്നു. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ എങ്ങനെയാണ്? ഒരു ഹൊറിസോണ്ടൽ ഗ്രോത്ത് ആണ് ഇതിനുള്ളത്. ഈ ഹൊറിസോണ്ടൽ ഗ്രോത്ത് ഉള്ളതിനാണ് സിംപോഡിയൽ എന്ന് പറയുന്നത്. It is known as the lead shoot. അപ്പൊ ഈ ഹൊറിസോണ്ടൽ ഇതിനെയാണ് നമ്മൾ ലീഡ് ഷൂട്ട് എന്ന് പറയുന്നത്. ഈ ലീഡ് ഷൂട്ടിൽ നിന്ന്, from this lead shoot pseudo stems or pseudo bulbs are produced. ഇതിൽ നിന്ന് ഇത്തരത്തിൽ മുകളിലോട്ട് ഇങ്ങനെ സ്യൂഡോ സ്റ്റെംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് നമ്മൾ സ്യൂഡോ ബൾബ് എന്നാണ് പറയുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഏരിയൽ റൂട്ട്സ് അത്ര പ്രോമിനന്റ് ആയിട്ടുള്ള ഏരിയൽ റൂട്ട്സ് ഇല്ല. മറ്റേടത്തെ പോലെ ഇങ്ങനെ ഏരിയൽ റൂട്ട്സ് ഇല്ല. അപ്പൊ ഇതിനൊരു ഹൊറിസോണ്ടൽ ഗ്രോത്ത് ആയിരിക്കും സിംപോഡിയൽ ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. മോണോപോഡിയൽ എന്ന് പറയുന്ന ഒരു സ്ട്രേറ്റ് ഗ്രോത്ത് ആയിരിക്കും, ഒരു ലീഡിംഗ് ഷൂട്ട് ഉണ്ടായിരിക്കും. ഇവിടുത്തെ ലീഡ് ഷൂട്ട് എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഹൊറിസോണ്ടൽ സ്റ്റെം ഗ്രോത്ത് ആണ് സിംപോഡിയൽ ഓർക്കിഡ്സിനുള്ളത്. ഇനി സിംപോഡിയൽ ഓർക്കിഡ്സിന്റെ എക്സാമ്പിൾ. അപ്പൊ ആ എങ്ങനെയാണ് രണ്ടും എന്നുള്ള ആ രീതി ഒന്ന് ഓർത്താൽ മതി. ഒന്ന് മോണോപോഡിയൽ തിരിഞ്ഞു പോകരുത്. മോണോപോഡിയൽ എന്ന് പറയുമ്പോൾ ഒറ്റ എന്നുള്ള ഓർത്തുവാണെങ്കിൽ ഒറ്റ സ്റ്റെം ആയിട്ട് മുകളിലോട്ട് പോകുന്നു. മോണോ മീൻസ് വൺ അല്ലെങ്കിൽ സിംഗിൾ എന്ന് പറയും. Then sympodial എന്ന് പറയുമ്പോൾ ഹൊറിസോണ്ടൽ ഗ്രോത്ത്. ഇനി അതിന്റെ എക്സാമ്പിൾ ആണ് ഡെൻഡ്രോബിയം. അപ്പൊ ചിലപ്പം ഇങ്ങനെയും ചോദിക്കാം. നമ്മളിപ്പോ നേരത്തെ ചോദിച്ചത് ഡെൻഡ്രോബിയം സ്പീഷീസിന്റെ ഒരു കാര്യം പറഞ്ഞു, സിംപോഡിയൽ ഓർക്കിഡ്സിൽ വരുന്നത്. ഇനിയിപ്പം ഇങ്ങനെ ഡെൻഡ്രോബിയം എന്ന് കൊടുത്തിട്ട് ഒരു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫെലനോപ്സിസ് കൊടുത്തിട്ട് which belongs to which orchid group എന്ന് കൊടുത്തിട്ട് മോണോപോഡിയൽ എന്ന് പറയാം, അല്ലെങ്കിൽ സിംപോഡിയൽ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ബോത്ത് എ ആൻഡ് ബി നൺ ഓഫ് ദീസോ അല്ലെങ്കിൽ ഇന്റർ ജനറിക് ആണ്, അങ്ങനെയൊക്കെ പറയാം. അപ്പൊ അത് ഏത് കാറ്റഗറിയിൽ വരുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമുക്ക് പറയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് കാണും. പക്ഷെ നമുക്ക് ഏറ്റവും കുറഞ്ഞത്, ഞാൻ എപ്പോഴും പറയുന്നത് ഏറ്റവും കുറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യണം? POP-യിൽ പറഞ്ഞിട്ടുള്ള POP-യിൽ സിംപോഡിയൽസിന് എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് Dendrobium, then Cattleya and Oncidium. അതിനകത്ത് ഡെൻഡ്രോബിയം ആണ് നമ്മളിപ്പം കാണുന്നത്. ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. കാരണം നമുക്ക് കേരള കണ്ടീഷനിൽ നമുക്ക് വീടുകളിലോ അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതായിരിക്കും കൂടുതൽ, ഈ ഒരു സ്പീഷീസ് ആയിരിക്കും കൂടുതൽ. വാൻഡയും ഡെൻഡ്രോബിയും ഒക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഓക്കെ, then Oncidium. Oncidium എന്ന് പറയുമ്പം ഡാൻസിങ് ലേഡി അല്ലെങ്കിൽ ഡോൾ ഓർ ഗേൾ, ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്നതുമായിട്ട് സമാനമായിരിക്കും അതിന്റെ രൂപം എന്നാണ് ഡാൻസിങ് ലേഡി. മിക്കവാറും എല്ലാ ഓർക്കിഡ്സിനും പേര് വരുന്നത് ഒന്നുകിൽ അതിന്റെ സൈസ് അല്ലെങ്കിൽ അതിന്റെ ഫോം, അത് കാണാനുള്ള രീതി വെച്ചിട്ടാണ് മിക്ക ഓർക്കിഡ്. നമ്മൾ നേരത്തെ മോത്ത് ഓർക്കിഡ് പറഞ്ഞു. മോത്ത് ഓർക്കിഡ് ഏതായിരുന്നു ഓർമ്മയുണ്ടോ? മോത്ത് ഓർക്കിഡ് എന്ന് പറഞ്ഞത് ഏത് ഓർക്കിഡിനെ ആയിരുന്നെന്ന്? നമ്മൾ ഫെലനോപ്സിന് എന്ന് പറഞ്ഞു, മോത്ത് ഓർക്കിഡ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ പേരുകൾ വരുന്നത് ഇപ്പൊ സ്പൈഡർ ഓർക്കിഡ് എന്ന് പറഞ്ഞു, അപ്പം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ അതാണ് ഒന്നാണ് dancing lady, Oncidium species, then Cattleya species. ഇതെല്ലാം തന്നെ എവിടെ വരുന്നതാണ്? സിംബോഡിയൽ ഓർക്കിഡ്സിനകത്ത്. സിംബിഡിയം കുറച്ചും കൂടെ കൂളർ ക്ലൈമറ്റിലേക്കാണ് വളരുന്നത്. സിംബിഡിയവും എന്തിന് എക്സാമ്പിൾ ആണ്? നമ്മുടെ സിമ്പോഡിയൽ ഓർക്കിഡ്സിന് എക്സാമ്പിൾ ആണ്. ഇനി നമുക്ക് കുറച്ച് വൈൽഡ് സ്പീഷീസ് ഓഫ് ഓർക്കിഡ്സ് കൂടി നോക്കണം. ഇത് ശരിക്കും നമ്മുടെ POP-യിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിനൊരു എക്സ്ട്രാ റെഫറൻസ് ആയിട്ട് നിങ്ങൾ വെക്കുക. നമുക്ക് അറിയാൻ പറ്റില്ല, നമുക്കിപ്പം സിലബസിൽ ഓർക്കിഡ് അതിന്റെ സ്പീഷീസ് വെറൈറ്റീസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞേക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ചിലപ്പോൾ വൈൽഡ് സ്പീഷീസ്, ഒരുപാട് വൈൽഡ് സ്പീഷീസ് ഉണ്ട്. നമ്മൾ ഇതിന്റെയൊക്കെ ഡിഫറെന്റ് ജനറ, ഡിഫറെന്റ് സ്പീഷീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സാമ്പിൾസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഭയങ്കര കോമൺ ആയിട്ടുള്ളതാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത് സ്പാത്തോഗ്ലോട്ടിസ്. സ്പാത്തോഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതൊരു പക്ഷെ ചിലപ്പോൾ ചില വീടുകളിലൊക്കെ ഈ ഒരു സംഭവം ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കണം. ഇതിന് നമ്മൾ ഇതിന്റെയൊക്കെ അറ്റ്ലീസ്റ്റ് കോമൺ നെയിം ഓർത്തിരിക്കുക, ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. എപ്പിഡെൻഡ്രം, അതായത് ഹോളി ക്രോസ് ഓർക്കിഡ്. അതെന്തുകൊണ്ടാണ്? ഇതിന്റെ ഷേപ്പ് നോക്കി ഒരു കുരിശു പോലെയല്ലേ, ഒരു ഹോളി ക്രോസ് ഷേപ്പിലാണ് ഇതുള്ളത്. അതുകൊണ്ടാണ് ഹോളി ക്രോസ് ഓർക്കിഡ് എന്ന് പറയുന്നത്. Then lady slipper orchid. Ladies slipper orchid എന്ന് പറയുന്നത് നോക്കി ഒരു ചെരുപ്പിന്റെ ആകൃതിയില്ലേ, ഒരു സ്ലിപ്പറിന്റെ ഷേപ്പുള്ളതാണ് ലേഡി സ്ലിപ്പർ എന്ന് പറയുന്നത്. പാപ്പിലിയോ പെഡിലിയം സ്പീഷീസ് എന്നാണ് പറയുന്നത്. അടുത്ത ഡെൻഡ്രോബിയത്തിൽ വരുന്നതാണ് ഡെൻഡ്രോബിയം ക്രുമെനേറ്റം, ഡെൻഡ്രോബിയം ക്രുമെനേറ്റം. ഇത് ഇത്രയും തന്നെ വൈൽഡ് സ്പീഷീസ് ഓഫ് ഓർക്കിഡ് ആണ്. അതിനകത്ത് ഏറ്റവും ആദ്യത്തെ ആ സ്പാത്തോഗ്ലോട്ടിസ് വേണമെങ്കിൽ, സ്പാത്തോഗ്ലോട്ടിസ് സ്പീഷീസ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ്. നമ്മൾ ചിലപ്പോൾ വീഡിയോയിലൊക്കെ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും. അത് ആക്ച്വലി ഇത് കാണുമ്പോൾ നമുക്കൊരു ഓർക്കിഡ് ആയിട്ട് ചിലപ്പം തോന്നില്ല, പക്ഷെ ഇത് ഓർക്കിഡ് ഗ്രൂപ്പിൽ വരുന്ന ഒരു വൈൽഡ് സ്പീഷീസ് ഓഫ് ഓർക്കിഡ് ആണ്, that is Spathoglottis. Okay, പിന്നെ നമുക്ക് ബാക്കിയുള്ളതിന്റെയൊക്കെ കോമൺ നെയിം ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നു. അപ്പൊ ലേഡി സ്ലിപ്പർ, ഹോളി ക്രോസ് ഒക്കെ എപ്പിഡെൻഡ്രം സ്പീഷീസ്. നമുക്ക് ഈ വൈൽഡ് സ്പീഷീസിലേക്കൊന്നും ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒന്നും പോകില്ല. വല്ല ജീനറ സ്പീഷീസിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കോമൺ മോണോപോഡിയൽസ്, സിമ്പോഡിയൽസ് ആ ഒരു ലെവലിൽ ക്വസ്റ്റ്യൻ നിൽക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതും എന്താണ്? വൈൽഡ് സ്പീഷീസ് ആണ്. നോക്കിയേ, ഡവ് ഓർക്കിഡ്. ഡവ് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു പ്രാവ് പോലെ, ഇതിന്റെ ഷേപ്പ് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് dove orchid. Then Rhynchostylis fox tail orchid. Fox tail പോലെയല്ലേ, ഒരു ഫോക്സിന്റെ ടെയിൽ പോലെയാണ് ഇതിന്റെ ഷേപ്പ്, അതുകൊണ്ട് ഫോക്സ് ടെയിൽ ഓർക്കിഡ്. അപ്പൊ മിക്കവാറും എല്ലാം തന്നെ അതിന്റെ സൈസും ഫോമും ആ ഒരു രീതിയിലായിരിക്കും ഇതിന്റെ നെയിമിംഗ് പോയിട്ടുണ്ടാവുന്നത്. ഓക്കെ, അടുത്തത് Inter generic hybrids in orchids. നമുക്ക് കുറച്ച് ഇന്റർ ജനറിക് ഹൈബ്രിഡ്സ് ഓൾറെഡി നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്, മൊക്കാറ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് നോക്കണം. അതായത് obtained by crossing two genera. Inter generic എന്ന് പറയുമ്പോൾ രണ്ട് ജനറാസിനെ തമ്മിൽ ക്രോസ് ചെയ്യുന്നതാണ്. അപ്പൊ രണ്ട് ജനറാസിനെ തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ ഡൈ ജനറിക്. ചിലയിടത്ത് എന്താണ് മൂന്നെണ്ണത്തെ തമ്മിൽ ക്രോസ് ചെയ്യാം. അപ്പൊ crossing is not possible between monopodials and sympodials. അപ്പൊ നമ്മൾ രണ്ട് ജനറാനെ തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ രണ്ട് മോണോപോഡിയൽസിനെ തമ്മിൽ വേണമെങ്കിൽ ക്രോസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് സിംപോഡിയൽസിനെ തമ്മിൽ ക്രോസ് ചെയ്യാം. അല്ലാണ്ട് നമുക്ക് ഒരു മോണോപോഡിയലും ഒരു സിംപോഡിയലും കൂടി നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ബ്രീഡിംഗ് ആസ്പെക്ട്സ് അത്രയും പോകേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. മോണോപോഡിയലും സിംപോഡിയലും തമ്മിൽ ക്രോസ് ചെയ്യില്ല. അപ്പൊ ഒന്നാമത്തെ നമ്മൾ ഇതിന്റെയൊക്കെ നേരത്തെ കണ്ടു, അരാൻഡ കണ്ടു. അരാൻഡ എന്ന് പറയുന്നത് അരാക്നിസ് ഇൻറ്റു വാൻഡ. അരാക്നിസും വാൻഡ എന്താണ്? രണ്ടും മോണോപോഡിയൽസ് ആണ്. അപ്പൊ അതിനകത്ത് കിട്ടുന്ന ക്യാരക്ടർ അരാൻഡ എന്ന് പറയുമ്പോൾ വാൻഡക്കകത്ത് ചെറിയ ചെറിയ കുത്തുകളുണ്ട്, ഡോട്ട്സ് ഉണ്ട്. അപ്പൊ ആ ഡോട്ട്സ് ഉണ്ടാവും മറ്റേ അപ്പൊ രണ്ട് പേരൻസിന്റെ ഓരോ ക്യാരക്ടേഴ്സ് കിട്ടുമല്ലോ. Dots from Vanda and broad petals, അരാക്നസിന്റെ broad petals കിട്ടും. അപ്പൊ നല്ല ബ്രോഡ് പെറ്റൽസോട് കൂടിയ ഡോട്ടുള്ള ഇതായിരിക്കും അരാണ്ടയിൽ കിട്ടുന്നത്. Then അസ്കോസെൻഡ എന്ന് പറയുന്നത് Vanda into Ascocentrum, then Renantanda, then Renanthera into Vanda. അപ്പം ജസ്റ്റ് ഇതിനകത്ത് ഇപ്പൊ ഇത്രയും ആദ്യത്തെ മൂന്നെണ്ണം അങ്ങനെ കാര്യമായിട്ട് പഠിക്കേണ്ട. അരാണ്ട നമുക്ക് ഇവിടെ പറയുന്നുണ്ട്. അരാണ്ട, അരാന്തേറ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ POP-യിൽ പറയുന്നുണ്ട്. അരാണ്ട നമുക്ക് ഇന്റർജനറിക് ഹൈബ്രിഡ്സിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ മൊക്കാറ എന്ന് പറയുന്ന ഒരെണ്ണം കൂടി POP-യിൽ കൊടുത്തു. മൊക്കാറ ആക്ച്വലി ഒരു ട്രൈ ജനറിക് ഹൈബ്രിഡ് ആണ്. മൂന്നെണ്ണമാണ് ക്രോസ്. ക്രോസ് POP-യിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒന്ന് ഓർത്തു വെച്ചോ. Arachnis into Vanda into Ascocentrum. അരാക്നസും വാൻഡയും അസ്കോസെൻട്രവും കൂടെ ക്രോസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് ട്രൈ ജനറിക് ഹൈബ്രിഡ് ആയിട്ടുള്ള മൊക്കാറ. മൊക്കാറയുടെ പിക്ചർ ജസ്റ്റ് കൊടുത്തു എന്നുള്ളൂ. അപ്പൊ ഇന്റർ ജനറിക് ഹൈബ്രിഡ്സിനകത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് POP-യിൽ നമുക്ക് ഈ അരാൻഡയും മൊക്കാറയും മാത്രമാണുള്ളത്. അപ്പൊ ഏറ്റവും കുറഞ്ഞത് അത് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അടുത്ത question, Cuba and Agnihotri are the varieties of. ഈ പറയുന്നത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്യൂബ എന്ന് പറഞ്ഞൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് വന്നിട്ടുണ്ട്. Cuba and Agnihotri are the varieties of jasmine ആണോ, റോസ് ആണോ, ആന്തൂറിയം ആണോ, ഓർക്കിഡ് ആണോ? ഏതാണ്? പോയോ? ഏതാണ് ഇത് പറഞ്ഞ? എല്ലാരും POP വായിച്ചല്ലേ? ഒന്ന് ഗസ് ചെയ്തേ. Cuba and Agnihotri are the varieties. ഇപ്പൊ എല്ലാവരും ഇത് POP-ക്കകത്ത് നോക്കുമായിരിക്കും അത് ഏത് പേജിനകത്താണ്.
ആന്തൂറിയത്തിന്റെ അല്ലേ?
ആന്തൂറിയം എന്ന് ഒരാൾ പറയുന്നുണ്ട്. നമുക്ക് ആൻസർ നോക്കാം. Yes, answer is anthurium.
ജാസ്മിനാണ്.
ഒരാൾ ജാസ്മിൻ പറഞ്ഞു. ജാസ്മിൻ അല്ല കേട്ടോ, ആന്തൂറിയാണ്. അപ്പം നമുക്ക് POP-യിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി ഞാൻ അതുകൊണ്ടാണ് ഇത്തവണ ഒന്ന് മിക്സ് ആൻഡ് മാച്ച്. അപ്പൊ ആ ഓർഡറിൽ തന്നെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നോക്കാന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ബാക്കി ഇപ്പം വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒക്കെ നോക്കുന്ന പോലെ നമുക്ക് എല്ലാ പേജുകളിൽ നിന്നും അങ്ങ് ഭയങ്കരമായ ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത കുറവാണ്. അതായത് എല്ലാ പേജിലും ക്വസ്റ്റ്യൻ സാധ്യതകൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുമ്പോൾ ഈ ഓർണമെന്റൽ ക്രോപ്സ് ആ ഒരു ഏരിയയിൽ നിന്ന് എങ്ങനെയൊക്കെ പൊക്കിയാലും സാധാരണഗതിയിൽ എപ്പോഴും വെറൈറ്റീസ് പ്രൊപ്പഗേഷൻ ഈ ഒരു ആസ്പെക്ട്സിൽ ക്വസ്റ്റ്യൻസ് നിൽക്കുന്ന കണ്ടിട്ടുണ്ട് മറ്റു പല അഗ്രികൾച്ചറൽ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ മിക്സ്ഡ് ആയി ക്വസ്റ്റ്യൻ ഇട്ടത്. അപ്പൊ ആന്തൂറിയം എടുക്കാം. ആന്തൂറിയത്തിന്റെ varieties, the economic varieties suitable for Kerala condition എന്ന് പറഞ്ഞിട്ട് Lima white, Cuba, Agnihotri, liver red, Can Can, tropical, Nitta, sunburst, Linda de Mol, then Tinora, Acropolis, Gino orange and Midori. ഇങ്ങനെ ഇത്രയും വെറൈറ്റീസ് ആണ് നമുക്ക് POP-യിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് തന്നെ വളരെ കോമൺ ആയിട്ടുള്ള രണ്ട് വെറൈറ്റീസ് ആണ് ഈ പറയുന്നത്, ക്യൂബയും അഗ്നിഹോത്രിയും. അതുകൊണ്ടാണ് ഞാൻ അത് രണ്ടും എടുത്തത്. അതിനകത്ത് ക്യൂബ നമുക്ക് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് എക്സാമിന് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് നോട്ട് ചെയ്യാം. ആന്തൂറിയത്തിന്റെ വെറൈറ്റി ആണ്. ഓക്കെ.